മട്ടന്നൂർ ഇരിട്ടി റൂട്ടിൽ ഉളിയിൽ വീണ്ടും വാഹനാപകടം. ബസ്സിന് പുറകിൽ മറ്റൊരു ബസ് ഇടിച്ചാണ് അപകടമുണ്ടായത്. ആറുപേർക്ക് പരിക്കേറ്റു. മത്സരയോട്ടമാണ് അപകടത്തിന് കാരണമെന്നാരോപിച്ച് സ്ഥലത്ത് നാട്ടുകാർ പ്രതിഷേധിച്ചു.
ശനിയാഴ്ച രാവിലെയോടെയാണ് ഉളിയിൽ പാലത്തിനു സമീപം അപകടമുണ്ടായത്. ഇരിട്ടി ഭാഗത്തേക്ക് പോകുകയായിരുന്ന രണ്ട് സ്വകാര്യ ബസ്സുകളാണ് അപകടത്തിൽപ്പെട്ടത്. അസ്റ്റോറിയ ബസിന് പുറകിൽ ഹരിശ്രീ ബസ് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ രണ്ട് ബസ്സുകളിലുണ്ടായിരുന്ന ആറ് യാത്രികർക്കാണ് പരിക്കേറ്റത്. അപകടത്തിന് കാരണം ബസ്സുകളുടെ മത്സരയോട്ടമാണെന്ന് പറഞ്ഞ് നാട്ടുകാർ പ്രതിഷേധിച്ചു.
ഈ എല്ലാ ഡ്രൈവർമാരുടെ അവസ്ഥ ഇതാണ്.
ഇനി നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആക്ഷൻ എടുത്തോളൂ, മനസ്സിലായില്ലേ? ഇനി ആവർത്തിക്കാതെ നടപടി എടുക്കാം. ശരി, ആ.
ഈ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ആളോട് പറഞ്ഞ തരാം, മുകളിലെ സ്റ്റോപ്പിൽ ഇറങ്ങാം ഒരു മത്സ്യക്കാർ.
ആ. അത് അല്ലേ? ആ പണി നമ്മൾ ആയിക്കോട്ടെ, ആയിക്കോട്ടെ. നമ്മൾ മാക്സിമം നോക്കാം. അവന്റെ ലൈസൻസ് റദ്ദ് ചെയ്യേണ്ട പരിപാടി നമ്മൾ
ഇവന്റെ ഒരാളുടെ അല്ല, നമുക്ക് ഈ ഇതിന്റെ അല്ല പറയുന്നത്, ഇവന്റെ കാര്യമല്ല നമ്മൾ നിലവിൽ നിലവിൽ ഇതിലെ കൂടി ഓടുന്ന ബസ്സിന്റെ കാര്യം പറയുന്നത്.
ആ. Okay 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 okay, ഞാൻ നോക്കാം.
അതിനെന്താ പരിഹാരം എന്നാ വേണ്ടത്? നമുക്കതാ വേണ്ടത്.
പോലീസും ആർ ടി ഒയും എത്തിയ ശേഷം ബസ്സുകൾ മാറ്റിയെന്ന നിലപാടിലായിരുന്നു നാട്ടുകാർ. ഒടുവിൽ മട്ടന്നൂർ സി ഐ എം അനിൽകുമാർ എത്തിയ ശേഷം മത്സരയോട്ടങ്ങളിൽ കർശന നടപടിയുണ്ടാകുമെന്ന ഉറപ്പിലാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. പിന്നീട് ബസ്സുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.